പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നീരസം പ്രകടിപ്പിച്ച സംഭവത്തിൽ മാധ്യമങ്ങളെ പഴിചാരി K P C C president K Sudhakaran. മാധ്യമങ്ങളാണ് അനാവശ്യ വിവാദമുണ്ടാക്കിയത്. താനും പ്രതിപക്ഷ നേതാവും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. മാധ്യമങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് സമയത്തെത്താത്തതുകൊണ്ടാണ് ദേഷ്യപ്പെട്ടതെന്നും കെ സുധാകരൻ പറഞ്ഞു. തങ്ങൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണെന്ന് വി ഡി സതീശനും ന്യായീകരിച്ചു.
സമരാഗ്നിയാത്രയുടെ ഭാഗമായി ആലപ്പുഴയിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് എത്താൻ വൈകിയപ്പോഴാണ് K P C C president ക്ഷുഭിതനായത്. വാർത്താ സമ്മേളനത്തിനായി കെ സുധാകരനെത്തി ഇരുപത് മിനിറ്റ് വൈകിയാണ് വി ഡി സതീശൻ എത്തിയത്. ഇതോടെ കെ സുധാകരൻ അസ്വസ്ഥനാവുകയായിരുന്നു. വൈകിയത് സംബന്ധിച്ച് ഡി സി സി പ്രസിഡന്റിനോട് അതൃപ്തി അറിയിക്കുന്നതിനിടയിലാണ് അസഭ്യവാക്കും പ്രയോഗിച്ചത്.
വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്
ഒരു ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ ക്യാമറ ആ ക്യാമറ ഓണാണ്.
സംസാരിച്ചില്ല. മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓക്കെ, മൈക്ക് ഓണാണ്.
എന്നാൽ സംഭവം വിവാദമായതോടെ ന്യായീകരണവുമായി ഇരുവരും എത്തി. മാധ്യമങ്ങളാണ് വിവാദമുണ്ടാക്കിയതെന്നും തങ്ങൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണെന്നും പറഞ്ഞ് കെ സുധാകരൻ രംഗത്തെത്തി.
നിങ്ങൾ ഇങ്ങനെ ഒരു പ്രചരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, യാഥാർത്ഥ്യമായിട്ട് നിരക്കാത്തതാണ്. സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് ഇപ്പോൾ കുറേയായിട്ട്. ഇത്രയും ദിവസം നമ്മൾ ഒരുമിച്ചല്ലേ. എന്നോടൊപ്പം ഒരുപക്ഷെ എന്നേക്കാളേറെ ഈ സമര ജാഥക്ക് അദ്ദേഹമാണ് മുൻകൈ എടുത്തതും അദ്ദേഹമാണ് ഓടിയതും അദ്ദേഹമാണ് ചെയ്തതും. അതുകൊണ്ട് എനിക്കതൊന്നും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഒരാളെ സതീശനെ ഒന്നും നമുക്ക് തള്ളിപ്പറയാനോ മോശമാക്കാനൊന്നും ജീവിതത്തിൽ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് സതീശനും ഞാനും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹത്തിന് ഞാൻ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
മാധ്യമങ്ങൾക്ക് വേണ്ടിയാണ് K P C C president തന്നോട് നീരസം പ്രകടിപ്പിച്ചതെന്നും തന്നോട് എന്തും ചോദിക്കാനും പറയാനുമുള്ള സ്വാതന്ത്ര്യം കെ പി സി സി പ്രസിഡന്റിനുണ്ടെന്നുമായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം.
അപ്പോൾ പ്രസിഡന്റ് ചോദിച്ചു, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. ഇത് നമ്മൾ സഹപ്രവർത്തകർ തമ്മിൽ പറയണല്ലേ? ഏ നിങ്ങൾ അതിൻ്റെ അപ്പുറത്ത് എന്താ ഉള്ളത്? ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കും. നിങ്ങൾ ഈ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ക്യാമറമാനെ കണ്ടില്ല, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കില്ലേ? അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല.
അതേസമയം സുധാകരൻ സതീശൻ തർക്കത്തിൽ ഹൈക്കമാൻഡ് ഇടപെട്ടതിനെ തുടർന്നാണ് ഇരുവരും ന്യായീകരണവുമായി രംഗത്തെത്തിയത്. സമരാഗ്നി ജാഥയെ ബാധിക്കുന്ന ഒന്നുമുണ്ടാകരുതെന്ന് ഹൈക്കമാൻഡ് ഇരുവർക്കും നിർദ്ദേശം നൽകിയതായും സൂചനയുണ്ട്. എന്നാൽ തൊട്ടടുത്തുണ്ടായിരുന്നിട്ടും ഒന്നിച്ച് മാധ്യമങ്ങളെ കാണാൻ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തയ്യാറായില്ല. Janam, ആലപ്പുഴ.